Ernakulam പത്തടിപ്പാലത്ത് കിൻഡർ ഹോസ്പിറ്റലിൽ ചികിത്സാ പിഴവെന്ന് പരാതി. ശസ്ത്രക്രിയയ്ക്കിടെ രോഗിയുടെ കരളിൽ നിന്ന് പോകുന്ന പിത്തരസ ട്യൂബ് മുറിഞ്ഞു എന്നാണ് പരാതി. ശസ്ത്രക്രിയയിലെ വീഴ്ച മറച്ചുവെച്ചെന്നും കളമശ്ശേരി സ്വദേശി ജലീലിന്റെ പരാതിയിൽ പറയുന്നു. കിൻഡർ hospital വ്യാജരേഖ ചമച്ച് ഇൻഷുറൻസ് തുക തട്ടിയെടുത്തുവെന്നും പരാതിക്കാരൻ പറഞ്ഞു. ആശുപത്രിക്കും surgery നടത്തിയ ഡോക്ടർക്കുമെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേട്ടുവരാം.
വയറുവേദനയെ തുടർന്ന് നമ്മൾ കിൻഡർ ഹോസ്പിറ്റലിൽ പോയി. രണ്ടാം തീയതി മുതൽ നമ്മളവിടെ ചികിത്സ ചെയ്തിട്ട് കിഡ്നി സ്റ്റോൺ ആണെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. മൂന്ന് ഡോക്ടറെ മാറി മാറി കണ്ടിട്ടും പതിനൊന്നാം തീയതി നമുക്ക് പിത്താശയത്തിൽ ഇൻഫെക്ഷനാണെന്നറിഞ്ഞ് ഉടനെ ഇത് ചെയ്യണമെന്ന് പറഞ്ഞ് surgery ചെയ്ത് surgery ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൽ ഡോക്ടറിൻ്റെ കയ്യിൽ നിന്നൊരു വീഴ്ച പറ്റിയിട്ടുണ്ട്. അത് ഡോക്ടറത് സമ്മതിക്കുക ആദ്യം സമ്മതിച്ചതായിരുന്നു, ഇപ്പോൾ അത് തിരസ്കരിക്കുക ചെയ്തത്. അതിന് ശേഷം ഞങ്ങൾ ആസ്റ്ററിൽ പോയി. ആസ്റ്ററിൽ നമ്മൾ വീണ്ടും surgery ചെയ്ത് ഇപ്പം ആൾ ഇതായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഓപ്പൺ സർജറിയാണ് ചെയ്തത്. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോണു. പത്ത് ലക്ഷത്തോളം ചിലവായി. പക്ഷേ ഇതൊന്നും ഇപ്പോൾ അവർ സമ്മതിക്കണമില്ല.
അലി അക്ബർ ഷാ നമുക്കൊപ്പം ചേരുന്നുണ്ട്. Ali Akbar Shah, good morning. Ali Akbar Shah, Kinder ഹോസ്പിറ്റലിലെ അധികൃതർ ഡോക്ടർ ആദ്യം സമ്മതിച്ചു, പിന്നീട് ഇപ്പോൾ ചികിത്സാ പിഴവല്ലെന്ന് പറയുന്നു. ജലീലിന്റെ അവസ്ഥ എങ്ങനെയാണ് Ali?
Very good morning Arunkumar. Ernakulam പത്തടിപ്പാലത്തെ Kinder ഹോസ്പിറ്റലിനെതിരെയാണ് ഇത്തരത്തിലൊരു ചികിത്സാ പിഴവ് പരാതി ഉയർന്നിരിക്കുന്നത്. കളമശ്ശേരി സ്വദേശിയായ ജലീലാണ് ഈ പരാതി ഉയർത്തിയിരിക്കുന്നത്. വയറുവേദനയെ തുടർന്നാണ് ജലീൽ കിൻഡർ ആശുപത്രിയിൽ എത്തുന്നത്. പിന്നീട് അത് കിഡ്നി സ്റ്റോണിന്റെ പ്രശ്നമാണെന്ന് ആശുപത്രിയിൽ നിന്നും പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചികിത്സയും നടത്തുന്നു. എട്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത് കിഡ്നി സ്റ്റോണിന്റെ പ്രശ്നമല്ല, ഇതിൽ അടിയന്തര surgery വേണം, പിത്തസഞ്ചി റിമൂവ് ചെയ്യണമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് വന്ന് ഡോക്ടർമാർ പറയുന്നതും അടിയന്തരമായി സർജറിയിലേക്ക് കടക്കുന്നതും. ഈ സർജറിയിലാണ് ഇത്തരത്തിലൊരു വീഴ്ച സംഭവിക്കുകയും ഈ പിത്തരസം കരളിലേക്ക് പോകുന്ന ട്യൂബിൽ ഒരു ഇഞ്ചുറി ഉണ്ടാവുകയും ചെയ്യുന്നത്. ഈ ഇഞ്ചുറി ആശുപത്രി മറച്ചുവെച്ചു എന്നാണ് ഈ ജലീലിന്റെ പരാതിയിൽ പറയുന്നത്. പിന്നീട് പിറ്റേ ദിവസത്തോടുകൂടി ജലീലിന്റെ ശരീരമാസകമനം അനക്കാൻ കഴിയാത്ത അവസ്ഥയാവുകയും അതീവ ഗുരുതരാവസ്ഥയിലേക്ക് ജലീൽ പോവുകയും ചെയ്ത സാഹചര്യത്തിലാണ് കുടുംബം ആശുപത്രിയിൽ സംസാരിക്കുന്നതും. ഇതുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ തങ്ങൾക്ക് ഇങ്ങനെ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് ആശുപത്രിയിൽ നിന്നും ഡോക്ടർമാർ തങ്ങളോട് അംഗീകരിച്ചിരുന്നുവെന്നും സമ്മതിച്ചിരുന്നുവെന്നും കുടുംബം പറയുന്നത്. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി ഈ കിൻഡർ ആശുപത്രിയിലെ ഡോക്ടർമാർ തന്നെ ആസ്റ്ററിലേക്ക് റെഫർ ചെയ്യുകയായിരുന്നു. ആസ്റ്ററിലേക്ക് എത്തുകയും ആസ്റ്ററിലുള്ള എല്ലാ ചികിത്സാ ചെലവും തങ്ങൾ വഹിച്ചുകൊള്ളാമെന്ന് കിൻഡർ ആശുപത്രിയിലെ ഡോക്ടർമാർ മാനേജ്മെന്റും ഉറപ്പ് നൽകിയിരുന്നുവെന്നുമാണ് കുടുംബം പറയുന്നത്. പക്ഷേ ഇത് കൃത്യമായ ഒരു റിട്ടേൺ പ്രൂഫ് മേടിക്കാൻ ആ ഒരു സാഹചര്യത്തിൽ തങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നും കുടുംബം പറയുന്നു. ആസ്റ്ററിലെത്തിയ ഏകദേശം പത്ത് ലക്ഷം രൂപയോളം ഇവർക്ക് ചെലവ് വരികയും ചെയ്തു. ആസ്റ്ററിലേക്ക് റെഫർ ചെയ്ത് കൊടുക്കുമ്പോൾ കിൻഡറിൽ നിന്നും കൊടുത്ത റിപ്പോർട്ടിൽ തങ്ങൾക്ക് ഇത്തരത്തിലൊരു വീഴ്ച പറ്റി, ഇത്തരത്തിലൊരു ഇഞ്ചുറി ഇയാൾക്ക് സംഭവിച്ചിട്ടുണ്ട് സർജറിയിൽ നിന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ചികിത്സാ സഹായം നൽകുമെന്ന് അല്ലെങ്കിൽ ചികിത്സാ ചെലവെടുക്കുമെന്ന് പറഞ്ഞ ആശുപത്രി വഞ്ചിച്ചു. അതുപോലെ ചികിത്സാ ചെലവ് തങ്ങൾ വീഴ്ച സംഭവിച്ചത്, ഇഞ്ചുറി സംഭവിച്ചത് തങ്ങളിൽ നിന്ന് മറച്ചു വെച്ചു എന്നുമാണ് പരാതിയിൽ പറയുന്നത്. മറ്റൊരു പ്രധാന ആരോപണം പറയുന്നത് പതിനെട്ടാം തീയതിയാണ് കിൻഡർ ആശുപത്രിയിൽ നിന്നും ജലീൽ ഡിസ്ചാർജ് ആകുന്നത്. പത്തൊൻപതാം തീയതി, അതായത് തൊട്ടടുത്ത ദിവസം ആസ്റ്ററിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തു. പക്ഷേ ഇരുപത്തിയേഴാം തീയതി വരെ കിൻഡർ ആശുപത്രിയിൽ ജലീൽ ചികിത്സയിൽ ഉണ്ടായിരുന്നു എന്ന രേഖ ചമച്ച് മുപ്പത്തി ഒൻപതിനായിരം രൂപയോളം ഇൻഷുറൻസ് തുകയിൽ തട്ടിപ്പും കിൻഡർ ആശുപത്രി നടത്തിയെന്നും ജലീലിന്റെ പരാതിയിൽ പറയുന്നുണ്ട്. കളമശ്ശേരി പോലീസിൽ ജലീൽ പരാതിയുമായി എത്തിയപ്പോൾ ആദ്യഘട്ടത്തിൽ ഈ പരാതി സ്വീകരിക്കാൻ പോലീസ് തയ്യാറായില്ല എന്ന ആരോപണവും ജലീലിന്റെ ഭാഗത്തുനിന്നും ഉയരുന്നുണ്ട്.
ഓക്കെ,
പിന്നീട് രാഷ്ട്രീയ സമ്മർദ്ദം ചെലുത്തിയതിനു ശേഷമാണ് ഈ ആശുപത്രിക്കെതിരെ എഫ് I R ഇടുന്ന സാഹചര്യം ഉണ്ടായത് എന്നും പറയുന്നു. നമ്മൾ ആശുപത്രി പി ആർ ഒയുമായി ബന്ധപ്പെട്ടു. ഈ വിഷയം ഉള്ളതാണ്, ഈ വിഷയം ശ്രദ്ധയിലുണ്ട്, ഈ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുമുണ്ട്. പക്ഷേ കൂടുതൽ വിവരങ്ങൾ മാനേജ്മെന്റ് തലത്തിൽ നിന്ന് മാത്രമേ പറയാൻ കഴിയൂ എന്നാണ് ആശുപത്രിയുടെ പി ആർ ഒയും വ്യക്തമാക്കുന്നത്. എന്തായാലും നിലവിൽ ജലീലിന്റെ പരാതിയിൽ ആശുപത്രിക്കും കിൻഡർ ആശുപത്രിക്കും അതുപോലെ ഡോക്ടർ ഡെന്നി, ഈ surgery നടത്തിയ ഡോക്ടർ ഡെന്നിക്കുമെതിരെയാണ് കളമശ്ശേരി പോലീസ് ഇപ്പോൾ എഫ് I R ഇട്ടിരിക്കുന്നത്. അരുൺ
ഇപ്പൊ ജലീലിന്റെ ആരോഗ്യാവസ്ഥ എങ്ങനെയുണ്ട് അലി?
അരുൺ ഈ ആസ്റ്ററിൽ നടത്തിയ surgery ഓപ്പൺ സർജറിയാണ്. ജലീൽ ഒരു ഡ്രൈവർ ആയിരുന്നു. ഉപജീവനമാർഗം കൂടി മുടങ്ങിയ അവസ്ഥയിലാണ് ജലീൽ ഉള്ളത്. ആസ്റ്ററിൽ നിന്നും ഡോക്ടർമാരുടെ നിർദ്ദേശം ഒരു വർഷത്തോളം കൃത്യമായ റെസ്റ്റ് ജലീലിന് വേണമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതീവ ഗുരുതരാവസ്ഥയിലുള്ള ഈ surgery കഴിഞ്ഞതുകൊണ്ട് കൃത്യമായ ശ്രദ്ധ വേണം. ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയിൽ കുടുംബം ആ നിലയിൽ വഴിമുട്ടിയ ഒരു അവസ്ഥയിലേക്ക് കൂടി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. വലിയ ചികിത്സാ ചെലവ് വന്നിട്ടുണ്ട്.
ഓക്കെ
സഹായിക്കുമെന്ന് പറഞ്ഞ ആശുപത്രി കൂടി കൈയൊഴിഞ്ഞതോടുകൂടി വലിയ ദുരിതത്തിലാണ് ഇപ്പോൾ ഈ കുടുംബമുള്ളത്. അരുൺ.
ഓക്കെ തീർച്ചയായിട്ടും ജലീലിന്റെ പ്രശ്നം ആശുപത്രി അധികൃതർ കേട്ട് അതിൽ വീഴ്ച പറ്റിയിരുന്നെങ്കിൽ സമ്മതിച്ച് അതിനുള്ള നഷ്ടപരിഹാരം എന്താണെന്ന് വെച്ചാൽ കൊടുത്ത ആ പ്രശ്നം പരിഹരിക്കേണ്ടതായിരുന്നു. അതിലിപ്പോൾ പരാതിയിലേക്ക് പോയി. ഇപ്പോൾ ആശുപത്രിയുടെ പേരടക്കം അതിൽ പരാമർശിക്കപ്പെടുന്നൊരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട് എന്നാണ്. ആശുപത്രി മാനേജ്മെന്റ് ആ പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിക്കുക. പാവം ജലീലിന് കുടുംബത്തിൻ്റെ ഒരു അവസ്ഥ തന്നെ ഇപ്പോൾ വളരെ മോശമാണ്. അദ്ദേഹത്തിന് ഡ്രൈവർ പണിയാണ് ഉണ്ടായിരുന്നത്. ആ പണി പോലും ഇനി ഒരു വർഷം ചെയ്യാൻ കഴിയാത്ത സാഹചര്യവുമാണ്. ആശുപത്രി അധികൃതർ ആ കാര്യം അംഗീകരിച്ചാൽ മതി. നമുക്ക് തെറ്റുപറ്റിയാൽ അത് തുറന്നു പറയുകയും അതിനുള്ള നഷ്ടപരിഹാരം എന്താണെന്ന് വെച്ചാൽ അത് കണക്കാക്കി കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങളിലൊക്കെ തെറ്റുകൾ സ്വാഭാവികമാണ്, മനുഷ്യ സഹജമാണ്. നമ്മൾ surgery ചെയ്യുന്ന ഡോക്ടർ ദൈവമൊന്നുമല്ലല്ലോ, മനുഷ്യരല്ലേ, അതൊക്കെ സംഭവിച്ചേക്കാം. പക്ഷേ അത് ഏറ്റുപറയുക, അത് ആ കുടുംബത്തെ പിന്നീട് പറ്റിക്കാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ്. എന്തായാലും പരാതിയിൽ പോലീസ് അന്വേഷണം നടത്തുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ.